പതിനേഴ് ദിവസത്തിനിടെ ഇതുവരെ തകർന്നു വീണത് പന്ത്രണ്ട് പാലങ്ങൾ. ബീഹാറിലാണ് സംഭവം. ഗണ്ഡകി നദിക്ക് കുറുകെയുള്ള പതിനഞ്ച് വർഷം പഴക്കമുള്ള പാലമാണ് ഏറ്റവും ഒടുവിലായി തകർന്നത്. രണ്ട് ദിവസത്തിനിടെ മൂന്നാമത്തെ സംഭവം. സരണിലെ ഗ്രാമങ്ങളെ സിവാൻ ജില്ലയുമായി ബന്ധിപ്പിക്കുന്ന പാലമാണ് തകർന്നിരിക്കുന്നത്. അപകടത്തിൽ ആർക്കും പരിക്കില്ല. അടുത്തിടെ പാലത്തിന്റെ സമീപ പ്രദേശത്ത് ചെളി നീക്കൽ പ്രവൃത്തി നടന്നിരുന്നു. ബുധനാഴ്ച രണ്ട് മണിക്കൂറിന്റെ ഇടവേളകളിലാണ് രണ്ട് പാലങ്ങൾ തകർന്നത്. രണ്ടായിരത്തി നാലിൽ പണി കഴിപ്പിച്ച പാലവും ബ്രിട്ടീഷ് കാലത്തെ മറ്റൊരു പാലവുമാണ് തകർന്നു വീണത്. കിലോമീറ്ററുകൾ മാത്രമാണ് ഇരു പാലങ്ങളും തമ്മിലുണ്ടായിരുന്ന ദൂരം. സിവാൻ, ഛപ്ര, മധുബനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച് എന്നിവിടങ്ങളിലും നേരത്തെ പാലങ്ങൾ തകർന്നിരുന്നു. കിഷൻഗഞ്ചിൽ രണ്ട് ദിവസത്തെ ഇടവേളയിൽ രണ്ട് പാലങ്ങളും തകർന്നു. സംസ്ഥാനത്തെ പഴക്കമുള്ള എല്ലാ പാലങ്ങളും പരിശോധിക്കാൻ മുഖ്യമന്ത്രി നിതീഷ് കുമാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. News desk, Malayalam television.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി T P Traders Puthanathani. Asian Paints, Surfacoat, S D, Sheenlac തുടങ്ങിയ കമ്പനികളുടെ പെയിന്റ്സ് ആൻഡ് പോളിഷിംഗ് ഐറ്റംസ്. നിങ്ങളുടെ വീടിന് ഇഷ്ടനിറങ്ങൾ നിങ്ങൾക്ക് തന്നെ ആധുനിക സംവിധാനത്തോടെ സ്വയം പെയിന്റ് ചെയ്ത് തിരഞ്ഞെടുക്കുവാൻ പുത്തനത്താണിയിൽ ആദ്യമായി ഒരുക്കുന്നു ഏഷ്യൻ പെയിന്റ്സ് കളർ ഈസി. ഫാമിലികൾക്കായി സ്പെഷ്യൽ ലോഞ്ച്. കൂടാതെ C P fittings, P V C pipes and fittings, water tank തുടങ്ങിയവയുടെ ഏറ്റവും പുതിയ മോഡലുകളും. Colouring your dreams. T P Traders, bypass road, Puthanathani.